അസ്സലാമു അലൈക്കും എല്ലാ കൂട്ടുകാർക്കും നമ്മളെ കൊച്ചു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാനിതാ ഇവിടെ പുഴ കാണാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഇറങ്ങിയതാട്ടോ. കുറേ ദിവസമായി ഇറങ്ങണമെന്ന് വിചാരിക്കുന്നു. പിന്നെ ഒരു ഇത്തായി എന്നെ കാണണമെന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ കടയിലൊന്നും ഇല്ലല്ലോ, വെറുതെ ഇരിക്കല്ലേ, നീ വരുവേണ്ടി എന്നൊക്കെ പറഞ്ഞിരുന്നു. അങ്ങനെ അവരെ വീടിന്റെ അവിടെ അങ്ങോട്ട് പോയതാണ് കേട്ടോ. ഇവിടുത്തെ അതുപോലെ അപ്പുറത്ത് ചെന്നിറങ്ങാൻ നല്ല വൈബുള്ള സ്ഥലമുണ്ട്. വെള്ളംകളി കണ്ടിട്ടുണ്ടാവുമല്ലോ നിങ്ങളല്ലേ, ആ പുഴയാണ്. എന്റെ ചാനലിൽ പോയി നോക്കിയാൽ, ഓൾഡ് വീഡിയോസിൽ പോയി നോക്കിയാൽ കാണാൻ പറ്റും കേട്ടോ വെള്ളംകളി. അപ്പോൾ നല്ലൊരു ഭംഗിയുണ്ടായിരുന്നു. ഞാൻ നേരം വൈകി എത്തിയപ്പോൾ.
ഇടി കുട്ടി പോണേ,
അപ്പോൾ ഇറങ്ങാൻ നിന്നപ്പോൾ തന്നെ വീടിന്റെ അടുക്കപ്പുറത്ത് പേരക്ക പൊട്ടിക്കുന്നുണ്ടായിരുന്നു മക്കളെ.
നിങ്ങളായിട്ടൊന്നും പറ്റൂല.
അപ്പോൾ ആ വിളിച്ചിട്ട് വരുന്നില്ല എന്റെ മക്കൾ. 4 മണിക്കൊന്നുണ്ട് ഇറങ്ങണമെന്ന് വിചാരിച്ചു, പക്ഷേ നേരെ 5:30 ആയിപ്പോയി. പിന്നെ ഇങ്ങോട്ട് വരണമെങ്കിൽ ഞാൻ താമസിക്കുന്നതിന്റെ അവിടെ നിന്ന് കുറച്ചിങ്ങോട്ട് നടന്ന് വരാനുണ്ട് കേട്ടോ. വല്ലപ്പോഴും വരുന്നവർക്ക് വഴി കൂടുതൽ തന്നെയാണ്.
ഇങ്ങോട്ട് നോക്കുന്നു, നല്ല സ്ഥലം.
മോളിതാ നിൽക്കണേ, അവിടെ കുട്ടികൾ പന്ത് കളിക്കുന്നുണ്ട് കേട്ടോ.
പക്ഷെ അവിടെ അങ്ങോട്ട് പോകേണ്ടത്.
അവരെ തന്നെ ഞാൻ വീഡിയോയിൽ ഉൾപ്പെടുത്തിയില്ല. മക്കൾക്ക് ഇഷ്ടമുണ്ടാവോ ഇല്ലേന്ന് അറിയില്ല, ഞാൻ ചോദിച്ചിട്ടുമില്ല. കാരണം ഇവിടെ നിന്ന് ഇങ്ങനെ അറ്റത്തോട്ട് നീങ്ങി നിന്നിട്ടുണ്ടെങ്കിൽ കുട്ടികൾ താഴോട്ട് വെള്ളത്തിലോട്ട് വീഴും.
ഇടി അങ്ങോട്ട് ഒറ്റത്തേക്ക് പോവല്ലേ.
ഇവിടെ കുറച്ച് ആഴമൊക്കെ ഉണ്ട്, വെള്ളമുണ്ട് കേട്ടോ. മഴ പെയ്തിട്ട് വെള്ളമൊക്കെ ഉണ്ട്. അപ്പോൾ അത് ഞാൻ മഴ പെയ്ത് വെള്ളമൊക്കെ ആവട്ടെ എന്ന് വിചാരിച്ചിങ്ങനെ നിന്നതാണ്. അങ്ങനെ വന്ന് ഞാൻ താത്താന്റെ വീട്ടിൽ വന്ന് താത്ത പറഞ്ഞു ഞാൻ കറ്റാർ വാഴയൊക്കെ ഉണ്ടാക്കുന്നുണ്ട്, മേലെ ഉണ്ട് എന്നാണ്. താത്താക്ക് പച്ചക്കറി ഉണ്ടാക്കുന്ന അങ്ങനെ ഉണ്ടാക്കുന്നതൊക്കെ ഇഷ്ടം. പക്ഷേ സ്ഥലമില്ല കേട്ടോ, ഒരിത്തിരി സ്ഥലമുള്ളൂ. തക്കാളിയുടെ തൈ ഇതൊക്കെ ഉണ്ട് കേട്ടോ. ടെറസിൽ ചീര, ഓരോ കവറിൽ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കാൻ ഒരു ഇഷ്ടമുള്ളവരുണ്ടാവില്ല. ആ കൂട്ടത്തിൽ പെട്ട ഒരു ഇത്താ ഫേസ് കാണിക്കുള്ളൂ കേട്ടോ. ഇതിലായിട്ട് വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് സ്റ്റിക്കൊക്കെ എടുത്ത് കൈ പിടിച്ചിട്ട് പോകുന്നത്, പക്ഷേ നേരെ വൈകി. പിന്നെ കയ്യിൽ തൊട്ട് പിടിച്ചാൽ അവിടെ നിന്ന് വീഡിയോ എടുക്കാൻ പറ്റില്ല, കുട്ടികൾ വെള്ളത്തിൽ ചാടും.
അപ്പോൾ ഞാനിവിടെ നമ്മളെ അറിയുന്ന കടയിലൊക്കെ വരുന്ന താത്താന്റെ വീടിന്റെ ടെറസിലാട്ടോ. അപ്പോൾ താത്ത കറ്റാർ വാഴ കൃഷിയൊക്കെ ഉണ്ടാക്കുന്ന. അപ്പോൾ ഞാൻ പുഴേന്റെ അവിടെ പോയിട്ട് വരികയാണ്. വരുമ്പോൾ അങ്ങനെ കയറിയതട്ടോ. താത്ത പറഞ്ഞു ഞാൻ കറ്റാർ വാഴയും കൃഷിയൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ അതിന്റെ ചെറിയ വീഡിയോ എടുക്കാണ് കേട്ടോ. കണ്ടുണ്ട്, നല്ല സൂപ്പറാണല്ലേ. ഇതിനെ മേലെ നോക്കുമ്പോൾ ഇതൊക്കെ കാണാൻ നല്ല സൂപ്പറായിട്ടുണ്ട്. ഇതൊക്കെ എടുത്തിട്ട് പോകുന്നതാണ് പുഴേന്റെ അവിടെ നിന്ന് വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട്. പക്ഷേ ഞാൻ കുട്ടികളായിട്ട് ഇറങ്ങിയ സ്ഥലം ഇതായിപ്പോയി. ഇങ്ങനെ അടിപൊളിയല്ലേ, നല്ലൊരു കാണാനൊക്കെ ഒരു വൈബുള്ള സ്ഥലം. നടന്നുണ്ടൊക്കെ നല്ല രസമുണ്ടല്ലേ കാണാൻ, നല്ലൊരു അടിപൊളിയായിട്ടുണ്ടല്ലേ.
എന്നാ മാറി. പൊട്ടിച്ചില്ലേ പൊട്ടിച്ചില്ലേ. അടി ഉണ്ട്. ആ നടക്കി നടക്കി നടക്കി.
അപ്പോൾ അവിടുന്ന് ഞാനങ്ങനെ പോരാണ് കേട്ടോ. ഇവിടെ ഒരു കോമ്പൗണ്ട് നിറയെ വീടുകളാണ്, നിറയെ അത്രയും വീടുകളുണ്ട് കേട്ടോ.
നടക്ക് നടക്ക്. ഇത്ര നേരമായിട്ടൊക്കെ
മോനൊക്കെ അങ്ങോട്ട് നടന്നു പൊന്തയിലൊക്കെ കയറി പോവാണ്. അപ്പോൾ ഇങ്ങനെ വീഡിയോ എടുക്കാനും പറ്റുന്നില്ല. അങ്ങനെ ഞാൻ നടന്നു വരുമ്പോൾ അവിടുന്ന് ഒരു കൊച്ചു വീഡിയോ അല്ലേ എടുത്തിട്ടുള്ളൂ.
കാണാനുള്ള രസമുണ്ട്.
നടന്നു വരുമ്പോൾ റോട്ടിൽ കൂടെ അങ്ങനെ വരുമ്പോൾ ചെറിയൊരു വീഡിയോ. ഇവിടെ നിന്ന് കയറി നമ്മൾ കടൻ്റെ അവിടെ എത്തിട്ടോ. എൻ്റെ കടൻ്റെ അടുക്കണേ റോഡ് കയറി വരുന്നത്. ഇതാ കാണുന്ന ഷട്ടറൊക്കെ കാണുന്നുണ്ട്. അങ്ങനെ ഞാൻ അവിടെ നിന്ന് പോകുന്ന മോനൂസൊക്കെ മുന്നിൽ നടക്കുന്നുണ്ട്, മോനൂസൊക്കെ ബാക്കിൽ. രണ്ടാളെ രണ്ട് ഭാഗത്താണ് നടക്കുന്നത്.
കാക്കകള് നോക്ക്.
അവരെ പിടിച്ചാലൊന്നും കിട്ടില്ല. ഈ ചെറിയ റോട്ടിൽ കൂടെ വണ്ടികൾ വന്നു കഴിഞ്ഞാൽ സൈഡ് പോലുമില്ല. മോനതാണ്ട് ബാക്കിൽ കൂടെ മോളപ്പുറത്തെത്തി.
വാ വാ വാ, വീട്ടിലുണ്ട് വാന്ന്
അതിനിടയിൽ മോന് കൈ വിട്ടാൽ ഒറ്റ ഓട്ടം. അപ്പം ഞാൻ വീടെടുക്കലും കൈ പിടുത്തവും നടക്കില്ല.
വാ.
കൈ വിട്ടുണ്ടെങ്കിൽ ഓടും. ചെറിയ വീതി കുറഞ്ഞ റോഡാണ് കേട്ടോ. ഇപ്പം മഗ്‌രിബൊക്കെ വാങ്ങി കൊടുക്കുന്നുണ്ട്. ഇരുട്ടായിട്ടോ. എത്തി ഇറങ്ങിയപ്പോൾ തന്നെ 5:30 മണിയായിട്ടുണ്ട്. വരേനെ വിളിച്ചിറങ്ങിയപ്പോൾ 4 മണിക്ക് ഇറങ്ങാൻ നിൽക്കൽ തുടങ്ങിയതാണ്. അങ്ങനെ ഇതാ ഞാൻ ഇപ്പുറത്തെ റോട്ടിലോട്ട് കയറി പോന്നു കേട്ടോ. നമ്മളെ കയറ്റത്തെത്തി. അപ്പോൾ ഈ വൈകുന്നേരം ആയതുകൊണ്ട് തന്നെ ഈ കാക്കകളുടെ സൗണ്ടൊക്കെ നല്ലോണമുണ്ട്. കാക്കകളോട് കൂടണയുന്നൊരു സമയമാണ് കേട്ടോ. കാക്കകളുടെ ആർപ്പും കാര്യങ്ങളൊക്കെ കാണാം. കണ്ടില്ലേ, ചെറുതായിട്ടൊരു മഴയുടെ ഇതൊക്കെ ഉണ്ട്. സൂര്യൻ്റെ ഇത് കണ്ടില്ലേ, വൈകുന്നേരമാണ് കേട്ടോ ഞാൻ ഈ വീഡിയോ എടുക്കുന്നത്. അത് നല്ല ഭംഗിയാണല്ലേ കാണാൻ ആകാശം. ഈ നേരത്തെ കാക്കകളൊക്കെ ഇങ്ങനെ വട്ടമിട്ട് പറക്കുന്നുണ്ട്, ഒരു കൂട്ടായിട്ട് ഇങ്ങനെ പറക്കും. എനിക്കിങ്ങനെ അതൊക്കെ നോക്കി നിൽക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ്. എല്ലാവർക്കും വൈബുണ്ടാവില്ല, ഇങ്ങനെയുള്ള വീഡിയോസ് ഇഷ്ടപ്പെടുന്നവർക്ക് ഇഷ്ടമായിരിക്കും കേട്ടോ. അപ്പം നല്ല തെളിഞ്ഞ നീലാകാശം കാണാൻ തന്നെ എന്തൊരു ഭംഗി. അപ്പോൾ അവിടുന്ന് വീടിൻ്റെ അടുക്കള റോഡിന് കയറിയപ്പോൾ ഒരു വെള്ള കൊക്ക് പറന്ന് പോകുന്നുണ്ട് കേട്ടോ.
ആ വരുന്നു, ആ പോണു. കണ്ടാ അതിന് അതിന് മുകളിൽ
ഇതാ ഇരിക്കുന്നു. അപ്പോൾ അത് കണ്ടപ്പോൾ ഞാൻ അവിടുന്ന് വീഡിയോ എടുക്കാൻ തോന്നി.
ആ തെങ്ങിന്റെ മുകളിൽ കണ്ടാ കണ്ടാ
അതിനിടയിൽ വെള്ള കൊക്കിനെ കാണാം കേട്ടോ. ദൂരെ സൂക്ഷിച്ച് നോക്കി കഴിഞ്ഞാൽ കണ്ടില്ലേ, തെങ്ങിൻ്റെ മുകളിലുണ്ട്. അപ്പോൾ ഞാനവിടെ നിന്നുകൊണ്ട് പോയി കുറച്ച് നേരം എനിക്ക് ഇങ്ങനെ ഇത് ഇങ്ങനെ കാണാനൊരു വൈബായിട്ട് തോന്നി.
നല്ല ക്ലിയർ ഉണ്ടല്ലേ?
മനസ്സിന് എന്തോ ഒരു സന്തോഷം.
മിണ്ട് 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 മിണ്ട്.
കാക്കകൾ കണ്ടില്ലേ കൂടണങ്ങുന്ന സമയം. ഒരുപാട് കാക്കകളുണ്ട് കേട്ടോ. തെങ്ങിൻപട്ടയിൽ മൊത്തം കാക്കകളാണ്. അതിൻ്റെ ഇടയിൽ 2-3 വെള്ള കൊക്കിനെ കണ്ടു കേട്ടോ. അപ്പോൾ അതാണ് ഞാൻ വീഡിയോ എടുത്ത. ഈ കാക്കകളെ ഞാൻ കാണാൻ തുടങ്ങിയിട്ട് ഒരുപാട് വർഷങ്ങളായി. ഇവിടെ ഇങ്ങനൊരു കാക്കത്തൊള്ളായിരം എന്ന് പറഞ്ഞ പോലെ ഒരു കാക്കകളുടെ ഏരിയയാണ്. എല്ലാ സ്ഥലത്തും ഇല്ല, ഈ ഒരു ചെറിയ കോമ്പൗണ്ട് മാത്രം കേട്ടോ. അങ്ങനെ ദേ ഇരുട്ടായിട്ടുണ്ട്. എന്താ അന്ന് നമ്മൾ താമസിക്കുന്ന വീടാണ് കാണുന്നത് കേട്ടോ.
അപ്പോൾ എല്ലാവരും വീഡിയോ കാണാൻ സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മളെ കൊച്ചു വീഡിയോ.